വെറുതെ വന്നതാ ഞാനൊരു കാര്യം ചോദിക്കാൻ വന്നതാ എന്താണ് ഡെലിവറി ബോയ് വന്നെ കണ്ട് പക്ഷെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നോ ഇല്ല എന്താ ഓർഡർ ചെയ്ത് സമാധാനം ആകാംക്ഷല്ലോ എന്താ അതിനകത്ത് എന്താ ഒന്ന് പറഞ്ഞു കൊടുക്കണ അല്ലെങ്കിൽ അത് ടെൻഷൻ അടിച്ച് വല്ല അറ്റാക്കും അറ്റാങ്കും

അയൽവാസി മാത്രല്ല ബന്ധുവും കൂടെ ആയി പോയെന്ന് പറഞ്ഞല്ലോ അല്ല ഈ വർത്താനവും പോക്കൊക്കെ കണ്ടിട്ട് അയൽവാസിന്ന് പറഞ്ഞു ഓക്കെ ഇനി എത്തി നോക്കി അവിടത്തെ അപ്പുറത്തെ കാര്യങ്ങളൊക്കെ അറിയാൻ ഒരു ഒരാകാംക്ഷ ഉണ്ടാവും അസൂയ ഉണ്ടാവും ബന്ധു എന്ന് പറയുമ്പോ അത് ലോജിക്കല്ല കേട്ടോ പിന്നെ ഇത്രയും ഈ ക്യൂരിയോസിറ്റി എന്തിനാണ്

ശ്രദ്ധിക്കുന്നുണ്ട് ശ്രദ്ധിക്കുന്നുണ്ട് എല്ലാം കഴിച്ചായിരുന്നോ കുഞ്ഞി ചേട്ടൻ വല്ലതും തന്നായിരുന്നോ വാ തരാം എനിക്കും വേണം വാ ആ ദന്താ മൊത്ത പർച്ചേസാ സൈത്യ ബോറൻ അറിയില്ല കടയില എഴുതി വെച്ചിട്ടുണ്ട് 50% ഓഫർ എന്ന് പിന്നെ ഒന്നും നോക്കിയില്ല എല്ലാം കൂട വാങ്ങാൻ കൂടി ആ ദിയ പറഞ്ഞിരുന്നു ഒരു കടയിൽ 50% ഡിസ്കൗണ്ട് ഉണ്ട് എന്തായാലും പോണം എന്നൊക്കെ പറഞ്ഞു ബാലു നിനക്ക് കയ്യിലൊരു കട ഫുൾ ഉണ്ടല്ലോ അപ്പേടെ പറഞ്ഞു സമയത്ത് ബാലുച്ചനോട് പറഞ്ഞാ ദയന്നി കടയിൽ പോണ ആയിരി ദാ നോക്ക് മാജിക് ഉണ്ട് ദാ ഇത് എനിക്കാ ആ അതാ എടുടിച്ചോ താങ്ക്സ് ആ എന്തിനാ ബാലു വെറുതെ കയ്യില് പൈസ ആവശ്യം ഒരുപാട് പൈസ ഉണ്ടെന്ന് പറയാം ബാലു ആ കാര്യത്തിൽ ഞാൻ ഇല്ല എന്താ എന്തെങ്കിലും രാകുമാറേ ഭാവു അല്ലേ രാംകുമാരൻ ഒരു ലിറ്റർ വെള്ളം കൈയിരിക്കുകയാണ് രാങ്കുമാർ ഇപ്പൊ നല്ല ദാഹം രാമകുമാർ വിചാരിക്കാണ് ഇപ്പൊ കുടിക്കണ്ട ഭാവിലേക്ക് കുടിക്കാന്ന് വിചാരിച്ചു വെച്ചാ കുടിക്കു നടക്കോ

അല്ല നിന്റെ ബാലോചന ചെയ്താൽ മാത്രമാണ് എല്ലാം ശരി എന്നുള്ളത് നിന്റെ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ അത് ശരിയല്ല രണ്ടുപേരും ഒരുപോലെ കാണണം അനിപ്പോള് വാങ്ങിച്ചു കൊടുത്തേക്കല്ലേ വെള്ളം ഒന്നല്ലേ

പൈസ കൊടുക്കണത് ബാങ്കല്ലേ ബാങ്കാ ബാങ്കിങ്ങനെ പൈസ കൊടുക്കണ എടീ നമുക്ക് ബാങ്കിന് ഇവിടെ ശല്യപ്പെടുത്തി കൊണ്ടിരുന്നില്ലേ ലോൺ കയരാം ക്രെഡിറ്റ് കാർഡ് കയറാം അവര് കാർഡ് തന്നു അത് വെച്ചാൽ നമ്മൾ മൊത്തം പർച്ചേസ് ചെയ്യണത് റെസ്റ്റോറന്റ് പിന്നെ പെട്രോൾ പമ്പ് എയർപോർട്ട് വരെ പോവാം അടുത്ത മാസം പോകണ്ടല്ലോ എഞ്ചിനീയറായിട്ട് അപ്പൊ എനിക്ക് ലോൺ യൂസ് ചെയ്യാം അടുത്ത മാസം എഞ്ചിനീയർ ആയിട്ട് ഞാൻ എയർപോർട്ടിൽ പോകേണ്ട അപ്പൊ എനിക്ക് ലോഞ്ച് ലോൺ യൂസ് ചെയ്യാം

പറഞ്ഞിട്ട് മനസ്സിലാവാൾക്കാരെ നിർത്തി അനുഭവിക്കരുന്ന് എന്ത് കിട്ടിയാലും ബാക്കിയുള്ള തലവേദന മൊത്തം എനിക്ക് തലയിലിട്ട് വെച്ചിരുന്ന നീ ചുമെന്നോ നടന്നോ ഇത് ജീവിതാലം മുഴുവനും എനിക്ക് എല്ലാം ചുമക്കേണ്ടി വരും ഇതിപ്പോ ലിസ്റ്റ് കേട്ടോ അരി പഞ്ചാര പേര് കടല സവാള തക്കാളി ഉരുവാറ്റ് പടവലം പാ വെള്ളിക്ക മൊത്തം തേരെ പരിപ്പ് പുളി കായം വെങ്കട പപ്പടം മുളകൊടി വലുപ്പൊടി ഉരുമുളക് ഇഞ്ചി അച്ചവളത്തുള്ള മട്ടേരി വെളുത്തുള്ളി തേങ്ങ പട മാത്രം നേരത്തെ കേട്ടാ ഇത് ഇത് ഞാൻ വാങ്ങിക്കോളാം ഇതൊക്കെ നീ ഞാനല്ലാണ്ട് നിങ്ങൾ വല്ല ഓട്ടാരും സഹിക്കൂലിങ്ങനെ കേട്ടാ നിൽക്കട എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് നിന്നോടുക്കാം അവിടാ അച്ഛന അടുത്തന്നെ നിന്നോ എല്ലാത്തിനും അച്ഛൻ ഇങ്ങനെ പൊക്കി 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 വാനോളം പോയിട്ട് അവസാനം കൊണ്ട താഴെയിടും രണ്ടാ അവസാനം എന്റെ അതിലിട്ട് വരും കേട്ടോ അവൻ കൈ കഴുകു എപ്പോഴും സ്ഥിരമുള്ള പരിപാടിയാണ് അച്ഛനെ പൊളിത്താൻ വേണ്ടി മാത്രം നടന്നു കൊടുത്തൻ പിന്നെ ഓൺലൈനിൽ ഫുഡ് ഓർഡർ ചെയ്യാൻ പറ്റൂ അപ്പൊ ഒന്നുമില്ല അവൻ എന്താ ഇപ്പൊ പറയത് എന്താ ഓർഡർ ചെയ്യാനൊന്നു പോയത് ഒരു ബോധം എന്താ ഓർഡർ ചെയ്യാൻ പറഞ്ഞത് മാറ്റി പറഞ്ഞിട്ട് അതെ എന്നെ പറഞ്ഞാ മതി നിന്റെയൊക്കെ താളത്തിന് തുളണ എന്നെ വേണം തല്ല